യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ മുഖ്യപ്രതി ജെയ്സൺ മുകളേനി കീഴടങ്ങി. കോടതി നിർദ്ദേശപ്രകാരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് ഇയാൾ കീഴടങ്ങിയത്. ജെയ്സന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസ് കാസർഗോഡ് തൃക്കരിപ്പൂർ ഈസ്റ്റ് ഏളേരി മണ്ഡലം വൈസ് പ്രസിഡന്റാണ് പിടിയിലായ ജെയ്സൺ മുകളേനി. കീഴടങ്ങിയ ഇയാളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. ജെയ്സന്റെ നേതൃത്വത്തിലാണ് സി ആർ കാർഡ് ആപ്പ് നിർമ്മിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. നേരത്തെ കേസിൽ കാഞ്ഞങ്ങാട് സ്വദേശി രാകേഷ് അരവിന്ദ് പോലീസ് പിടിയിലായിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ ജെയ്സണെ ആപ്പ് നിർമ്മിക്കാൻ സഹായിച്ചത് രാകേഷാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. സി ആർ കാർഡ് എന്ന ആപ്പ് വഴിയായിരുന്നു ഇവരുടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് രാകേഷിനെ പിടികൂടിയത്. ജെയ്സണും രാകേഷും ചേർന്നാണ് ആപ്പ് തയ്യാറാക്കിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കേസിൽ നേരത്തെ നാല് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കോടതി ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. പത്തനംതിട്ട സ്വദേശിയായ അഭി വിക്രമൻ, ഫെനി, ബിനിൽ ബിനു, വികാസ് കൃഷ്ണൻ എന്നിവരെയാണ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പിടികൂടിയത്. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ തിരിച്ചറിയൽ രേഖ ഉണ്ടാക്കിയെന്ന പരാതിയിൽ പോലീസ് കഴിഞ്ഞ മാസം കേസെടുത്തിരുന്നു. വ്യാജരേഖ ചമച്ചെന്നും I D നിർമ്മിച്ചതിലെ I T നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമായിരുന്നു കേസെടുത്തത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജിന്റെ പരാതിയിലും പോലീസ് കേസെടുത്തിരുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പോലീസിന് പരാതി നൽകിയിരുന്നു. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം വിജയിച്ചത് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു വ്യാജ I D card വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.